അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്, പുണ്യമാക്കപ്പെട്ട റമളാൻ മാസം നമ്മിൽ നിന്നും വിട പറയാൻ പോവുകയാണ്. നമ്മൾ ചെയ്ത നിസ്കാരവും നോമ്പും ദിക്റുകളും സ്വലാത്തുകളും എല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല വലിയൊരു മുതൽക്കൂട്ടായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. മനസ്സിലുള്ള പ്രയാസങ്ങളും പ്രശ്നത്തിനുമെല്ലാം അള്ളാഹു സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെ എല്ലാവരെയും മാരകമായ അസുഖത്തെ തൊട്ട് എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും നാം അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ, രഹസ്യമായും പരസ്യമായും ഒക്കെ ചെയ്തു പോയ പാപങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അതെല്ലാം പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ആമീൻ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറുകളെല്ലാം വിശാലത കൊടുക്കട്ടെ. അവരുടെ ഖബർ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. അവരിൽ നിന്നും എന്തെങ്കിലും വന്നു പോയ തെറ്റുകളുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ റമളാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എല്ലാം പൊരുത്തപ്പെട്ട് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, നമുക്കെല്ലാവർക്കും ഒരുപാട് ഉദ്ദേശങ്ങളുണ്ടാവും അല്ലേ? ഓരോരുത്തർക്ക് പലവിധ ഉദ്ദേശങ്ങൾ, ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. ആഗ്രഹങ്ങൾ എന്താണോ ആ ആഗ്രഹം നിങ്ങൾക്ക് സാധിക്കണം എന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. നമ്മുടെ ഉദ്ദേശം മനസ്സിൽ കരുതിയിട്ട് വേണം ഇത് ചൊല്ലാൻ. ഇത് ചൊല്ലുന്നതിൻ്റെ മുന്നേ അള്ളാഹുവിനോട്, പടച്ച റബ്ബേ, എൻ്റെ മനസ്സിലെ ഇന്നാലിൻ്റെ പ്രയാസമുണ്ട് അല്ലാ, ആ ഒരു പ്രയാസം, ആ ഒരു ഉദ്ദേശം, എൻ്റെ ആഗ്രഹം നീ തീർത്തു തരണേ അല്ലാ എന്ന് ഒരു ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന് ഉത്തരം 100% ഉറപ്പാണ്. നമ്മൾ പെട്ടെന്ന് ചെയ്യുന്നതും ചെല്ലുന്നതുമായ കാര്യത്തിന് ഉത്തരം കിട്ടാത്ത കാരണം നമ്മൾ അള്ളാഹു പറയുന്നത് പോലെ നമ്മൾ ചെയ്യാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് തഖ്വയോട് കൂടിയിട്ടല്ലായിരിക്കും. അതാണ് അതിനുള്ള ഉത്തരം നമുക്ക് പെട്ടെന്ന് കിട്ടാത്തത്. അതുകൊണ്ട് ഈ പറയുന്ന വീഡിയോയിൽ പറയുന്നത് പോലെ ശ്രദ്ധിച്ച് കേട്ട് ഈ പറയുന്നത് പോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കി. തീർച്ചയായിട്ടും ഒരൊറ്റ ദിവസം മാത്രം മതി നിങ്ങളുടെ ആഗ്രഹം സഫലമാവാൻ. ഇത് 7 ദിവസം ചെയ്യേണ്ട കാര്യമാണ് ഇൻഷാ അല്ലാ പറയുന്നത്. 7 ദിവസം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന നാമമാണ്, എന്ന വചനമാണ് നമ്മൾ ചൊല്ലേണ്ടത്. 786 തവണയാണ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് 7 ദിവസം തുടർച്ചയായിട്ടാണ് ചെയ്യേണ്ടത്. 7 ദിവസം, ഓരോ ദിവസവും 786, അല്ലാതെ 7 ദിവസം ആയിട്ട് 786 അങ്ങനെയല്ല ചൊല്ലേണ്ടത്. ഇനി ഈ വീഡിയോ ഇട്ടതിൻ്റെ താഴെ ഒരുപാട് ആൾക്കാർ വന്ന് ചോദിക്കും, ഇത്ത ഓരോ ദിവസമാണോ 786, അല്ലെങ്കിൽ 7 ദിവസം കൊണ്ടാണോ 786? അതുകൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോ ഇടുന്നതിൻ്റെ ശേഷവും നിങ്ങളോട് ഇടുന്ന സമയത്ത് നിങ്ങളോട് തന്നെ പറയാറുണ്ട്, ഓരോ തവണ ചെയ്യേണ്ടതും ചെല്ലേണ്ടതും അതിൻ്റെ വീഡിയോയിൽ തന്നെ ശരിക്ക് ഞാൻ പറയാറുണ്ട്. അത് നിങ്ങൾ ശരിക്ക് വീഡിയോ കേൾക്കാത്തതാണ് പിന്നെ വന്നിട്ട് ഓരോരുത്തർ കമൻറ്റിൽ ചോദിക്കുന്നത്, ഒരു ദിവസം കൊണ്ട് ചെയ്യണോ അല്ലെങ്കിൽ 7 ദിവസമായിട്ടാണോ ഇത് ചൊല്ലി തീർക്കേണ്ടത്, അങ്ങനെയൊക്കെ ഓരോരുത്തർ കമൻറ്റ് വന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഈ ചെയ്യേണ്ടത്, ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കുക. ഇത് ചെയ്താൽ പെട്ടെന്ന് ഇതിന് ഉത്തരം കിട്ടുന്നൊരു കാര്യമാണ് പറയുന്നത്. നമ്മുടെ മനസ്സിലുള്ള ഒരുപാട് ഉദ്ദേശങ്ങളുള്ളവരുണ്ടാവും, ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. കുറേ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് നടക്കാൻ പറ്റാത്ത ആഗ്രഹങ്ങളുണ്ടാവും. നമ്മൾ ഒരുപാട് കൊതിച്ചിട്ടും ആ ഒരു കാര്യം നമ്മിൽ നിന്നും നമ്മളെ അടുത്തേക്ക് വരുന്നില്ല, കണ്ണെത്താ ദൂരത്താണ്. അപ്പം ഒരു പക്ഷേ അടുത്തുണ്ടായിട്ടും അരികിലേക്ക് വരുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളുണ്ടാവും. അതുപോലെ നമുക്ക് ഉംറക്ക് പോവാൻ ആഗ്രഹമുണ്ടാവും, ഹജ്ജിന് പോവാൻ ആഗ്രഹമുണ്ടാവും. നല്ല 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 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് ചെയ്താലോ പെട്ടെന്ന് ഫലവും കിട്ടുന്ന ഒരു കാര്യമാണിത്. 786 തവണ ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നിങ്ങനെ ഓരോ ദിവസവും 786, ഓരോ ദിവസവും 786 ആണ് ചൊല്ലേണ്ടത്. അങ്ങനെ 7 ദിവസം, ഓരോ ദിവസവും 786 ചൊല്ലിയിട്ട് 7 ദിവസം അങ്ങനെ തുടർച്ചയായിട്ട് 7 ദിവസം 786 തവണ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലുക. ഇത് ചൊല്ലേണ്ടത് വുളൂ എടുത്ത് ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട്, ഒരു ആരുമില്ലാത്ത ഒരു സ്ഥലം കണ്ടെത്തിക്കൊണ്ട് വുളൂ എടുത്തതിന് ശേഷം അവിടെ ഇരുന്ന് ഒറ്റ ഇരുപ്പിൽ തന്നെ ചൊല്ലുന്നതാണ് ഏറ്റവും ഉത്തമം. ഒരു പക്ഷേ ഇനി നമുക്ക് ആർക്കെങ്കിലും ഒറ്റ ഇരുപ്പിൽ ചൊല്ലി തീർക്കാൻ 786 തവണ കഴിയില്ല എങ്കിൽ തവണകളായിട്ട് ചെയ്തോളൂ. ഏറ്റവും ഉത്തമം, പെട്ടെന്ന് ഫലവും കിട്ടുക ഇതൊക്കെ ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യുമ്പോഴാണ്. അഥവാ നമുക്ക് ചെറിയ മക്കളോ അങ്ങനെയൊക്കെയുള്ള സമയത്ത് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ തവണകളായിട്ട് ഓരോ ദിവസം 786 ചൊല്ലിത്തീർക്കുക. ഓരോ ദിവസവും 786. വീണ്ടും വീണ്ടും ഇങ്ങനെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇത് ചെയ്താലോ പെട്ടെന്ന് നമുക്ക് ആ പറഞ്ഞ ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ കാര്യം നമുക്ക് നിറവേറ്റി എടുക്കാൻ കഴിയുന്നതാണ്.
നമ്മുടെ മനസ്സിലൊരു ഉദ്ദേശമുണ്ട് എന്ന് വിചാരിക്കുക. ഒരു ഉദാഹരണം പറയുകയാണ്. മനസ്സിലൊരു ഉദ്ദേശമുണ്ട്, ഒരു കാര്യമുണ്ട് നടക്കാൻ. ആ കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട്, പടച്ച റബ്ബേ, എൻ്റെ ഇന്നാലിന്ന കാര്യം എൻ്റെ മനസ്സിലുണ്ട്, എൻ്റെ ആഗ്രഹം നീ നിറവേറ്റി തരണേ അല്ലാ, അതിനു വേണ്ടിയിട്ട് ഞാൻ 786 തവണ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ഞാൻ 7 ദിവസം എല്ലാ ദിവസവും 786 ചൊല്ലാൻ ഞാൻ നേർച്ച വെക്കുന്നുണ്ട്. അതിൻ്റെ ബർക്കത്ത് കൊണ്ട്, അതിൻ്റെ പുണ്യം കൊണ്ട് എൻ്റെ മനസ്സിലെ ഉദ്ദേശം നീ സാധിപ്പിച്ചു തരണേ അല്ലാ എന്ന് അള്ളാഹുവിനോട് ഒന്ന് ദുആ ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ ചൊല്ലാൻ തുടങ്ങുക. തീർച്ചയായിട്ടും ആ 7 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ ആ ഉദ്ദേശം തീർന്നു കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ചെല്ലാൻ കഴിയുകയാണെങ്കിൽ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലിക്കോളി. അതായിരിക്കും പെട്ടെന്ന് ഉത്തരം കിട്ടുക കേട്ടോ. ഇനി അഥവാ ചെല്ലാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾ തവണകളായിട്ടും ചൊല്ലിക്കോളി. ഏറ്റവും ശ്രേഷ്ഠത, ഏറ്റവും ഉത്തമം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ആരോടും സംസാരിക്കാത്തൊരു സ്ഥലം കണ്ടെത്തിക്കൊണ്ട് നല്ലൊരു തഖ്വയോട് കൂടി ചെയ്താൽ പെട്ടെന്ന് ഈ പറയുന്ന ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് നടത്തിയെടുക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ ദിക്റുകളും സലാത്തുകളും ഒക്കെ പറയുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർക്ക് ഒരു പക്ഷേ നടന്നെന്ന് വരും, ചില ആൾക്കാർക്ക് നടന്നില്ല എന്ന് വരും. ഒരു പക്ഷേ അത് അങ്ങനെ വരാനുള്ള കാരണം നമ്മുടെ അടുത്തുള്ള പിഴവുകളാണ്. നമ്മൾ അതേ രൂപത്തിൽ അത് ചെയ്തില്ല എന്ന് വരാം. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു വക്ത് നിസ്കാരം നമ്മൾ ഖളാ ആക്കാതെ വേണം നിസ്കരിക്കാൻ. അല്ലാതെ നിസ്കാരം ഖളാ ആക്കി നിസ്കരിക്കാതെ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ഉദ്ദേശം നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്താൽ ആ ഉദ്ദേശമൊന്നും നമുക്ക് പൂർത്തിയാവില്ല. അത് 100% ഉറപ്പാണ്. ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ അതിൻ്റേതായ തഖ്വയോട് കൂടിയിട്ട് ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ ആ നിസ്കാരം ഖളാ ആവുന്നതിൻ്റെ മുന്നേ അതിനെ പിന്തിപ്പിക്കാതെ നിസ്കരിച്ചതിന് ശേഷം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കിയാൽ അതിൻ്റേതായ പ്രതിഫലം ഈ പറയുന്ന ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കും അത് അനുഭവിക്കാൻ കഴിയുന്നതാണ്. അതാണ് നിങ്ങൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാത്ത കാരണം. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഓരോ കാര്യങ്ങളും ചെയ്യാനും പറയാനും പറയുന്ന സമയത്ത് ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കിയിട്ട് ഇങ്ങനെയുള്ള ദിക്റുകൾ സലാത്തുകൾ ഒന്നും ചെയ്തിട്ട് 100% അതിനൊന്നും ഉത്തരം തരില്ല. അള്ളാഹു അതിനൊന്നും ഉത്തരം നൽകില്ല, ഉറപ്പാണ്. നിങ്ങൾക്ക് തന്നെ നമുക്ക് തന്നെ ചിന്തിച്ചാൽ അറിയാവുന്നതാണ്. നിസ്കരിക്കാതെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് അതിനുള്ള ഉത്തരം കിട്ടില്ല എന്ന് നമുക്ക് തന്നെ അറിയാം. അതുകൊണ്ട് നിങ്ങളെ ഉദ്ദേശങ്ങൾ, നിങ്ങളെ ആഗ്രഹങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ നിസ്കാരം ഒന്നുപോലും ഖളാ ആക്കാതെ സുന്നത്ത് പോലും ഓരോ സുന്നത്തും ഫർളും ഒക്കെ നിസ്കരിച്ചിട്ട് തഹജ്ജുദ് നിസ്കാരം അതൊക്കെ നിസ്കരിക്കുക. അങ്ങനെ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കി കുറേ നമ്മുടെ പ്രയാസവും പ്രശ്നവും ഞാൻ ഒരുപാട് വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതാണ്. തഹജ്ജുദ് നിസ്കരിച്ച് തന്നെ അതിൻ്റേതായ ദുആ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആത്മാർത്ഥമായിട്ട് നമ്മുടെ പ്രയാസം വെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് കരങ്ങൾ നീട്ടി അള്ളാഹുവിനോട് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും ആ ദുആക്ക് നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്.
അങ്ങനെ നമ്മൾ ചെയ്യാത്തത് കൊണ്ടാണ് നമ്മുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ അവിടെ തന്നെ പ്രയാസത്തോടു കൂടി നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞതും അതുപോലെ തന്നെയാണ്. ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ ഓരോ ദിവസവും 786 തവണ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് 7 ദിവസം തുടർച്ചയായിട്ട് ചൊല്ലുക. ഒരു ഉദ്ദേശം നിങ്ങളെ മനസ്സിൽ വെച്ചിട്ട് ചൊല്ലി നോക്കുക. തീർച്ചയായിട്ടും ആ ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങളുടെ ആഗ്രഹം, ആ കാര്യം നടന്നു കിട്ടും, ഉറപ്പാണ്. ഒരുപാട് ആൾക്കാർക്ക് ഈ വീഡിയോ, ഈ പറയുന്ന ഈ ഒരു കാര്യം, വീഡിയോയിൽ പറഞ്ഞ ഈ കാര്യം ഒരുപാട് ആൾക്കാർ ചെയ്ത് നോക്കിയിട്ട് അവർക്കൊക്കെ ഫലം കിട്ടിയ ഒരു കാര്യമാണ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അപ്പം ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഈ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങളുടെ ഉദ്ദേശം നടക്കണമെന്നുള്ള നിയ്യത്ത് നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ പ്രയാസം തീരണമെന്ന് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ തഖ്വയോട് കൂടിയിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞത് കേട്ട് ശ്രദ്ധിച്ച് ഇതേപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നതാണ് ചൊല്ലേണ്ടത് കേട്ടോ. 786 7 ദിവസം തുടർച്ചയായിട്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം അള്ളാഹിനോടൊന്ന് തുറന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പറയുക, ഞാൻ ഈ നാമം ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നത് 786 തവണ 7 ദിവസം തുടർച്ചയായിട്ട് ചൊല്ലുന്നു റബ്ബേ, എൻ്റെ പ്രയാസം എൻ്റെ ആഗ്രഹം തീരാനാണ് എന്ന് അള്ളാഹുവിനോട് പറഞ്ഞിട്ട് ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും അതിന് ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് നൽകും, ഉറപ്പാണ്. ഇതിൻ്റേതായ തഖ്വയോടുകൂടി ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മിൽ നിന്നും റമദാൻ മാസം വിട പറയാൻ പോവുകയാണ് മക്കളെ. നമ്മൾ ഇതുവരെ ചെയ്ത ഇബാദത്തുകളെല്ലാം അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ നമുക്കറിയില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ ചെയ്തതും നമ്മൾ ചൊല്ലിയതുമായ എല്ലാ ഇബാദത്തുകളും ദിക്റുകളുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നാളത്തേക്കൊരു മുതൽക്കൂട്ടായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് ഒന്നുകൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളെ എല്ലാവരെയും എൻ്റെ ദുആയിൽ ഞാൻ എല്ലാവരുടെയും പ്രയാസവും പ്രശ്നവും ഒക്കെ കമൻറ്റിൽ വായിക്കാറുണ്ട്. എല്ലാതും വെച്ചിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മളിൽ നിന്ന് ആരുടെ ദുആയാണ് അള്ളാഹ് സ്വീകരിക്കുക എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് പരസ്പരമായിട്ട് ദുആ ചെയ്യുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.